പഴയ നിയമത്തിലെ സമാഗമ കൂടാരവും ക്രിസ്തുവിന്റെ കാലത്തുള്ള നാണയങ്ങളും വ്യത്യസ്തങ്ങളായ ബൈബിളുകളുടെ വൻ ശേഖരവും ഒരുക്കി ആന്റണി സച്ചിൻ ശ്രദ്ധേയമാവുകയാണ്. എൺപത് ഭാഷകളിലായി ഇരുന്നൂറോളം വ്യത്യസ്ത ബൈബിളുകളുടെ ശേഖരമാണ് ഇദ്ദേഹത്തിന്റെ കൈവശമുള്ളത്.
എൻ്റെ കൈവശം ഏകദേശം ഇരുന്നൂറോളം ബൈബിളുകളുണ്ട്. അതിൽ നാൽപ്പത് ഇന്ത്യൻ ഭാഷകളുണ്ട്, അതുപോലെ തന്നെ നാൽപ്പത് വിദേശ ഭാഷകളുമുണ്ട്. ഈ ഒരു കളക്ഷനിലേക്ക് എത്താനായിട്ടൊരു ആറേഴ് വർഷം വേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ പിന്നീട് ഈ ബൈബിള് സത്യത്തിൽ ഈ ബൈബിള് കാ പ്രദർശിപ്പിക്കുക മാത്രമല്ല, ഇതിലൂടെ ഒത്തിരി പഠിക്കാനും കാര്യങ്ങളുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ആൾക്കാർക്ക് നമുക്കറിയാം, ബൈബിളിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറോളം ഭാഷകളിലേക്ക് ഇപ്പോൾ പ്രിൻറ്റിങ് നടന്നിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ബൈബിള്. അപ്പോൾ ലോകത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഏക ഗ്രന്ഥം എന്ന് പറയുന്നത് ബൈബിള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അത്രത്തോളം ലോകത്തെ അത്രത്തോളം ഭാഷകളിലേക്ക് അല്ലെങ്കിൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യാനായിട്ട് അത്രത്തോളം പരിശ്രമം ഈ പറയുന്ന പരിഭാഷപ്പെടുത്താനായിട്ട് അനേകം ആളുകൾ വർഷങ്ങളോളം പരിശ്രമം നടത്തിയതിൻ്റെയൊക്കെ ഒരു ഒരു ചെറിയൊരു സാമ്പിളാണ് നമുക്ക് ഇതിലൂടെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെയൊക്കെ പഠിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഷെക്കലും ഇതുപോലെ ഓൺലൈനിൽ നമുക്ക് ബൈബിൾ കോയിൻസ് എന്നും പറഞ്ഞ ഒരു ഇത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് റെപ്ലിക്കയാണ്. ആരും വിചാരിക്കരുത് അത് ഒറിജിനലാണെന്ന് വിചാരിക്കരുത്. ഒറിജിനൽ ആണെങ്കിൽ നമുക്കറിയാം കോടികൾ വിലയുള്ളതാണ്. നമുക്കത് ഒരു പൊതുവേദിയിലൊക്കെ അങ്ങനെ പ്രദർശിപ്പിക്കാൻ പറ്റത്തില്ല അത്രയും വിലയുള്ളതാണെങ്കിൽ. അപ്പോൾ അത് അന്നത്തെ രാജാക്കന്മാരുടെയൊക്കെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ശിഷ്യന്മാരും ക്രിസ്തുവൊക്കെ ഉപയോഗിച്ചിരുന്ന കോയിനുകൾ നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ കോയിനുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അഞ്ചാറ് മോഡൽ റെപ്ലിക്ക ആണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ടാബർനാക്കിളിൻ്റെ മോഡൽസ് ഞാൻ വിദേശത്തുനിന്ന് വരുത്തിച്ചതാണ്, അത് ഓൺലൈൻ ആയിട്ട് വരുത്തിച്ചതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ബൈബിളിൽ അങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് വിദേശത്തുനിന്ന് വരുത്തിക്കാൻ ലഭി കിട്ടുന്നതാണ്. അപ്പോൾ ബൈബിള് പഠിക്കുമ്പോഴത്തേക്കും സത്യത്തിൽ അതിൻ്റെ മോഡലുകൾ, ഇപ്പോൾ ജെറൂസലേം ദേവാലയത്തിൻ്റെ മോഡലുകളൊക്കെ കുട്ടികളെ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ അവരുടെ മനസ്സിലേക്ക് പതിയും. അപ്പം അതിനൊരു ഒരു ചെറു ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയിലാണ് ഞാൻ ടാബർനാക്കളിൻ്റെ ഒരു മോഡല് അല്ലെങ്കിൽ സമാഗമ കൂടാരത്തിൻ്റെ ഒരു മോഡല് ഒന്ന് പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചത്. ഹെറോദോസ് ദേവാലയത്തിൻ്റെ മോഡലുകൾ ആൾക്കാർ ചെയ്തതുണ്ട്. പക്ഷേ അതിനെല്ലാം ഭയങ്കര വിലയാണ് നമ്മൾ പുറത്തുനിന്ന് വരുത്തിക്കുമ്പോഴത്തേക്ക്. നമുക്ക് തന്നെ ഇവിടെ ലോക്കലി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മളുടെ ഇപ്പോൾ രൂപതകളിലോ രൂപതകളിലെ സെൻറ്ററുകളിലൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പ്രദർശിപ്പിക്കുമ്പോഴത്തേക്കും കുട്ടികൾ കാറ്റീസം ബുക്കിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അതിൻ്റെ ഒരു റിയലിസ്റ്റിക് പിക്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമ്പോഴാണ് കുറേ കൂടി ഒരു ലൈഫായിട്ട് കുറേ കൂടി അത് കണക്റ്റഡായി വരുന്നത്.
വാട്ടർ പ്രൂഫ് ബൈബിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഇപ്പോൾ നമുക്ക് യൂറോപ്യൻ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു തണുപ്പ് കാലഘട്ടത്തിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും സാധാരണ പേപ്പർ ആണെങ്കിൽ അത് നനഞ്ഞ് അത് ഉറഞ്ഞു പോകാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ലാമിനേഷൻ മെറ്റീരിയലിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് സാധാരണ ബൈബിള് തന്നെ, ബട്ട് അത് അതിന് ലാമിനേറ്റഡ് കോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നനവ് വന്നാലോ തണുപ്പ് വന്നാലോ ഒന്നും അതിനെ ബാധിക്കില്ല, കാലാവസ്ഥ ബാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഡെമോൺസ്ട്രേഷനായിട്ട് അത് ഒരു അക്വേറിയത്തിലൊക്കെ സെറ്റ് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് കുറെ കൂടി അത് ബോധ്യമാവും അത് എത്രത്തോളം ഡ്യൂറബിൾ ആണെന്നുള്ളത്. ആ അതും ഒരു കൗതുക വസ്തുവാണ്. കാരണം ആൾക്കാർക്ക് ഈ ഒത്തിരി പേജുകളിലായിട്ട് വരുന്ന പ്രിൻറ്റിങ് ഉള്ളതിനെ നമ്മളൊരു ഒറ്റ പോസ്റ്ററിലാക്കി കാണുകയും അത് ലെൻസ് വെച്ച് നോക്കുന്നതൊക്കെ ഒരു കൗതുക കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പഠന പഠിക്കാനുള്ള ഒരു കാര്യങ്ങൾ മാത്രമല്ല, ആൾക്കാരെ കുറച്ചുകൂടി കൗതുകപരമായിട്ട് ആകർഷിക്കുകയും കൂടി ചെയ്താലാണ് ആൾക്കാർ അത് ശ്രദ്ധിക്കുള്ളല്ലോ. അതുകൊണ്ടും കൂടി അങ്ങനെ ഒരെണ്ണം തയ്യാറാക്കിയത്. വില കൂടിയത് ഒരുപക്ഷെ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നതിൽ സെപ്തുജിന്തിൻ്റെ കോപ്പി വിലയുള്ളതാണ്. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അറുപതിലെ ജനീവ ബൈബിൾ എന്ന് പറയുന്നതും അത്യാവശ്യം പത്ത് അയ്യായിരം രൂപയോളം വില വരുന്നതാണ്. അത് തോറയുടെ അത് അതുപോലെ തന്നെ അതുപോലെ തന്നെ ആ മോഡലിൽ തന്നെയാണ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. ബൈബിള് കൂടുതലും നമുക്ക് ഓൺലൈനിൽ ഇപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടും അതുപോലത്തുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കൂടുതലും വരുത്തിച്ചത്. പിന്നെ വിദേശ രാജ്യങ്ങളിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ വഴി അങ്ങനെ വരുത്തിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കുറച്ച് ബൈബിൾസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഭാഷകളിലെ കാത്തലിക് ബൈബിൾസ് ഒത്തിരി വന്നിട്ടില്ലാത്തൊരു കാലഘട്ടം, ഇപ്പോൾ ഫിയാത്ത് മിഷൻ്റെയൊക്കെ വന്നപ്പോഴാണ് കൂടുതൽ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കളക്ഷൻ, അവരുടെ കയ്യിലുണ്ടായിരുന്ന ബൈബിളിൻ്റെ ഒരു കളക്ഷനൊക്കെ ഞാൻ അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുത്തിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഓൺലൈനിൽ ബൈബിൾ വരുത്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഓൺലൈനിൽ പേയ്മെൻറ്റ് കൊടുത്താണല്ലോ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഞാൻ അത് ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ചരിത്രപരമായ പ്രാധാന്യമുള്ള ബൈബിളുകളുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞിപ്പോൾ വുൾഗാത്ത ബൈബിള്, അതുപോലെ തന്നെ സെപ്തുജിന്ത്, പിന്നെ ജോൺ കാൽവിൻ്റെ നേതൃത്വത്തിലൊക്കെ തയ്യാറാക്കിയ ജനീവ ബൈബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ചരിത്രപരമായ പ്രാധാന്യമുള്ള ബൈബിളുകളുണ്ട്. ഈവൻ പ്രൊട്ടസ്റ്റൻ്റ് ബൈബിളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിലെ കിങ് ജെയിംസ് ബൈബിൾ എന്ന് പറയും, കിങ് ജെയിംസ് വേർഷൻ എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നില് ഇറക്കിയതാണ്. അതിൻ്റെ റെപ്ലിക്ക കോപ്പീസുണ്ട് കൈവശം. അപ്പോൾ നമ്മൾ അതെല്ലാം പരിശോധിക്കുമ്പോഴാണ് ഈ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ വ്യത്യസ്തമായ ടൈറ്റിലുകളിലായിട്ട് ഈ പ്രൊട്ടസ്റ്റൻ്റ് ബൈബിളിൽ പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം.
നമ്മൾ ഈ പറഞ്ഞ ഈ ആൻറ്റിക് ബൈബിൾസ് അല്ല ഇത്. ആൻറ്റിക് ബൈബിൾസ് എന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബൈബിൾ, അതിനെപ്പോഴും നൂറ്റാണ്ടുകൾ പഴക്കം ചെല്ലുന്തോറും അതിനെ എപ്പോഴും ഭയങ്കര വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അൻപത്തി നാല് കാലഘട്ടത്തിലാണ് ലോകത്ത് ആദ്യമായിട്ട്, ലോകത്തെന്ന് പറയാൻ പറ്റില്ല, യൂറോപ്പിൽ ആദ്യമായിട്ട് വുൾഗാത്ത ബൈബിള് പ്രിൻ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ പുസ്തകം പ്രിൻ്റ് ചെയ്യപ്പെടുന്നത് വുൾഗാത്ത ബൈബിൾ എന്നും പറയാം നമുക്ക്, ലാറ്റിൻ ബൈബിളാണ്. അപ്പോൾ ആ ഒരു ബൈബിളിൻ്റെ ഒരു മുപ്പതോളം കോപ്പികൾ ഇന്ന് ലോകത്ത് പല ആളുകളുടെ കൈവശമുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരെണ്ണം നമ്മൾ വില കൊടുത്ത് വാങ്ങാൻ പോവുകയാണെങ്കിൽ കുറച്ച് കോടികൾ കൊടുത്താലേ അത് കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു ആൻറ്റിക് സാധനങ്ങൾക്ക് അത്രത്തോളം വിലയേറിയ, അത്രത്തോളം മൂല്യമുള്ളതാണ് അത്. ഒരു, ഇപ്പം നമ്മളുടെ കൈവശം ഉണ്ടെങ്കിൽ തന്നെ അത് ഒരിക്കലും കൊണ്ടുവന്ന് നമുക്കൊരു എക്സിബിഷനിൽ പ്രദർശിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അത് സൂക്ഷിക്കാൻ തന്നെ നമ്മൾ സെക്യൂരിറ്റീനെ ഏർപ്പാടാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ ആൻറ്റിക് ബൈബിൾ എന്നുള്ളൊരു ആശയത്തിനേക്കാളുപരി ബൈബിളിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, വ്യത്യസ്ത രീതിയിലുള്ള തർജ്ജമകൾ, വ്യത്യസ്ത ഭാഷകൾ, അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ബൈബിളുകൾ, അത്തരം കളക്ഷനുകളാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചേക്കുന്നത്. ശരിക്കും അപ്പോളജറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഇപ്പോൾ നമുക്കറിയാം, ബൈബിളിലെ അറുപത്താറ് പുസ്തകം പുസ്തകങ്ങളുള്ള പ്രൊട്ടസ്റ്റന്റ് ബൈബിളുണ്ട്, അതുപോലെ തന്നെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുള്ള കാത്തലിക് ബൈബിളിൽ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണ്. ഇപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഇതിലേതാണ് ശരി എന്നുള്ളൊരു ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ബൈബിൾ എങ്ങനെയാണ് ഉത്ഭവിച്ച് വന്നതെന്നുള്ളൊരു ചരിത്രം ഞാൻ പഠിക്കാനായിട്ട് തുടങ്ങുകയും കുറച്ച് ബൈബിളുകൾ, വ്യത്യസ്തമായ ബൈബിളൊക്കെ ഞാൻ വിദേശത്തു നിന്നൊക്കെ വരുത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വരുത്തി അതിന് ശേഷമാണ് ചില ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനത്തെ ഒരു ബൈബിളുടെ ഒരു പത്തോ ഇരുപതോ ബൈബിളുടെ ഒരു പ്രദർശനമൊക്കെ ആദ്യ രീതിയിൽ ആരംഭിച്ചത്. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ് ഒക്കെ കണ്ടപ്പോഴാണ് അതിൻ്റെ കുറേ സാധ്യതകൾ മനസ്സിലാകുകയും പിന്നെ ബൈബിൾ എക്സിബിഷൻ എന്ന് പറയുന്ന ഒരു ആശയം തന്നെ രൂപപ്പെടുത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ബൈബിൾ എക്സിബിഷൻ ചെയ്തു തുടങ്ങിയത്. ബൈബിൾ വിൽപ്പനയുടെ ഒരു ഇത് താല്പര്യമില്ല എനിക്ക്. കാരണം നമുക്ക് ഇത് കൂടുതൽ ഓൺലൈനിലൊക്കെ ലഭ്യമായതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ എവിടുന്നാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആക്ച്വലി ഇപ്പോൾ ഫുൾ ടൈം മിനിസ്ട്രിയാണ്. ബേസിക്കലി ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. കുറേ വർഷം വർക്ക് ചെയ്തു. അതിനുശേഷം ഒരു ആറ് വർഷമായിട്ട് കാത്തലിക് വൈബ്സ് എന്നൊരു യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നുണ്ട്. കൂടാതെ അപ്പോളജറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ടീമിൻ്റെ ഭാഗവും കൂടിയാണ് ഞാൻ.